പ്രിയമുള്ളവരെ, ഇത് പാത്തുമ്മ താത്ത. കോഴിക്കോട് തെക്കേപ്പുറം കുത്തുകല്ലിൻ്റെ അവിടെയാണ് ഇവർ താമസിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. ഒരു മകനുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി. മകൻ ആദ്യം വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മാസം ആ ദാമ്പത്യം നിന്നിട്ടുള്ളൂ. അവരൊഴിവാക്കി. അതിലൊത്തൊരു മകളുണ്ട്. വീണ്ടും വേറൊരു വിവാഹം കഴിക്കുകയാണ്. അതിനൊത്തൊരു മകനുണ്ട്. അത് കുറച്ചു കാലം നിന്നിട്ടുള്ളൂ, അതും ഒഴിവാക്കി. പിന്നെ ഒറ്റക്കാണ് ഈ ഉമ്മ ജീവിക്കുന്നത്, തനിയെ. വീടുണ്ട്. അവരെ കാര്യങ്ങളൊക്കെ നാട്ടുകാരും പ്രദേശത്തെ ആൾക്കാരൊക്കെയാണ് ചോറായാലും വസ്ത്രങ്ങളായാലും ഭക്ഷണമായാലും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്. അവർക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും നാട്ടുകാർ കൊണ്ടുപോയിട്ടാണ്. കുടുംബക്കാരെന്ന് പറയുന്ന ആൾക്കാർ വരും, വല്ലപ്പോഴും ഒരു പഴം പൊരിച്ചൊരു ചായയും കൊടുക്കും. ഞങ്ങൾ ഇവരറിയുന്നത് കൊറോണൻ്റെ ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തുള്ള പരിചയം മാത്രമാണ്. പിന്നെ ഒരു കിറ്റും. ഇല്ല, ഇതല്ലാണ്ട് നമുക്ക് യാതൊരു ബന്ധമില്ല. അങ്ങനെ ഇപ്പോൾ ഈ രണ്ടര മാസമായിട്ട് നാട്ടുകാർ വല്ലാണ്ട് നമ്മളെ വിളിക്കുന്നു, ഇങ്ങനെ ഒരാളുണ്ട്, നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച പ്രകാരമാണ് ഞങ്ങളങ്ങോട്ട് പോയി നോക്കുന്നത്. പോയി നോക്കി പാത്തുമ്മ താത്താണ് അവർക്ക് ഇങ്ങനെ ഉണ്ട് സംഭവം. അന്ന് അവരെ കമ്മലൊക്കെ ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ വിളിച്ച പ്രകാരം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി, ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ജനമൈത്രി പോലീസ് വന്ന് എന്നതിന് ശേഷം കൗൺസിലർ അറിയിച്ച് കൗൺസിലർ ഒരു പേപ്പർ തന്ന പ്രകാരമാണ് ഞങ്ങളിവരെ ഏറ്റെടുക്കുന്നത്.
നിങ്ങളെ പേര് കറക്റ്റ് എന്താണ്? കറക്റ്റ് എന്താ നിങ്ങളെ പേര്? നിങ്ങൾ ഭക്ഷണമൊക്കെ തന്നെ കഴിക്കുന്നുണ്ടോ? ഭക്ഷണം തന്നെ കഴിക്കുന്നുണ്ടോ?
ഏറ്റെടുത്ത് നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്ത്.
ഇവിടെ ആരും വരുന്നുണ്ട് നിങ്ങളെ നോക്കാൻ?
പക്ഷേ എന്നതിന് ശേഷം ഇവരെ കുടുംബക്കാർ വന്നിട്ട് ആ ചിറ്റ് കാണുന്ന ചിറ്റുണ്ടല്ലോ, അത് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊണ്ടുപോയി. എന്നതിന് ശേഷം നമ്മളെന്താക്കി, ഭക്ഷണം ഒഴിവാക്കിയിട്ട് അവിടെ ഒരു ബൈസ്റ്റാൻഡർ വെച്ച് കൊടുത്ത്.
നിങ്ങളെ കുടുംബക്കാരും വരുന്നില്ലേ?
നടക്കാൻ ലേശം ബുദ്ധിമുട്ടായപ്പോൾ ഞങ്ങളൊരു വാക്കർ വാങ്ങിക്കൊടുത്ത്, ബൈസ്റ്റാൻഡറിന് ഒരു കട്ടിൽ വാങ്ങിക്കൊടുത്ത്, ഒരു ഫ്ലാസ്ക് വാങ്ങിക്കൊടുത്ത്, വെള്ളം ചൂടാക്കാനുള്ള സാധനം വാങ്ങിക്കൊടുത്ത്, ഇങ്ങനെ കൊണ്ടുപോകുന്ന ടൈമിലാണ് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ ഏറ്റെടുത്തത്.
ഇവിടെ നോക്കാൻ നിങ്ങളെ അടുത്ത് നോക്കാൻ ഞാൻ ഒരാളാക്കി തരട്ടെ. ഞാൻ മോതാറിലുള്ളതാണ്.
പാവം ഒരു പാതിരാക്ക് എണീച്ച് പന്ത്രണ്ടരക്ക് എണീച്ചപ്പോൾ വീണ് പോയി.
എന്താ ഇപ്പം നിങ്ങൾക്ക് സുഖമില്ലേ തീരെ? ആ,
വീണ് പോയപ്പോൾ ഇവരെ കുടുംബക്കാരെ വിളിച്ച് മൂന്നാൽ മൂന്നാളായിട്ട് വിളിച്ചിട്ടുണ്ട്.
എന്നാ പോവാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
ഒരാൾ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. സത്യം വിത്ത് എവിഡൻസ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എല്ലാവർക്കും വരാമല്ലോ, വട്ടക്കാർക്കൊക്കെ വരാമല്ലോ നിങ്ങളുടെ അടുത്തേക്ക്.
ഇതൊക്കെ എന്ത് ദ്രോഹമാണ്! കുടുംബക്കാർക്ക് പൊന്നു മാത്രം മതിയോ?
ഇനിയിപ്പോൾ ആരൊന്നും പറയില്ലല്ലോ, ചിറ്റ് കൊണ്ടുപോയതൊന്നും പറയില്ലല്ലോ അല്ലേ?
ഇവരെ വേണ്ടേ? ഏറ്റവും വലിയ സ്വത്തല്ലേ ഇത് കിടക്കുന്നത്. അങ്ങനെ നേരം വെളുത്തപ്പോഴാണ് ഞാൻ അവിടെ പോകുമ്പോൾ പോകുമ്പോൾ അവിടെ ഒന്നായിട്ട് കൊഴിഞ്ഞ് കിടക്കണ മാതിരി കിടക്കുകയാണ്. സംസാരിക്കുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല. ഇവർ പറയുന്നത് ഈ കല്ലായിൽ ഇക്രയിൽ കൊണ്ടുപോയിട്ട് നോക്കാൻ, അവിടുന്ന് ട്രിപ്പ് ഇട്ടിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കല്ലായിൽ ഇക്ര കൊണ്ടാണ് കേസല്ല, അത് സീരിയസ് കാര്യമാണ്. അങ്ങനെ അവിടെ നിൻ്റെ വാക്ക് കേൾക്കാണ്ട് ഇവരിങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാനെന്തൊക്കെ അടോടക്ക് വാരി ഓട്ടോറിക്ഷ കയറ്റി. അപ്പോൾ ഒരു കയറിയിരുന്നു ഓട്ടോറിക്ഷയിൽ, കല്ലായി ഇക്രയിൽ കിടക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊന്നു താത്ത, ഇക്രയിൽ കൊണ്ടാണ് കേസല്ല. ഓല് ഇക്രയിൽ കൊണ്ടുപോയി. അവിടുന്ന് ഡോക്ടർ ചീത്ത പറഞ്ഞു. നേരിട്ട് ഞാൻ അവിടുന്ന് വീണ്ടും എടുത്ത് ഓട്ടോറിക്ഷ കയറ്റി ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. ക്രിട്ടിക്കൽ സ്റ്റേജാണ്, പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അവിടുന്ന് വാരിയെടുത്ത് പോലെ പറഞ്ഞു ഇക്രയിൽ കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇക്രയിൽ കൊണ്ടുപോകാം, പ്രശ്നമില്ല. അപ്പോൾ അവർക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാൽ മതി, നമ്മൾ കോളേജിൽ കൊണ്ടുപോകാൻ കാര്യങ്ങളൊക്കെ ഇതാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കോളേജിൽ കൊണ്ടുപോവാണ്. അവിടെ പോയ അടുക്ക് ഒരു സ്കാനിങ്, ആ സ്കാനിങ്ങിന് മറ്റു മെഡിസിനൊന്നും പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ട് ഞാൻ അവരുടെ കുടുംബത്തിൽ അറിയിച്ച് ഒരു പത്തായിരം രൂപ അവർ നമുക്ക് തന്ന്. വലിയ ഉപകാരമായി അത്. കാരണം നമ്മൾ ആരോരില്ലാത്ത ആൾക്കാരെ ഒന്നും ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തതിനെ സഹായിക്കുന്ന ഇവരുടെ എല്ലാ കാര്യം ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ചോദിച്ചത്. അങ്ങനെ പത്തായിരം രൂപ നമുക്ക് തന്നു. മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് അവരാരെയും വിളിക്കുമെന്ന് ചോദിച്ചു, വിളിച്ചില്ല. നമ്മൾ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അറിയിക്കാനുള്ളവരൊക്കെ അറിയിക്കണമെന്ന്. പക്ഷേ അന്ന് അവർ വന്നില്ല. പിറ്റന്നാൾ രാവിലെ വന്നു. ഒരു പത്ത് മിനിറ്റ് അവർ നിന്ന് അവർ പോയി.
മെഡിക്കൽ കോളേജിൽ നിന്നും. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞപ്പം അവിടുന്ന് റെഫർ ചെയ്ത് പോകാനും വരാനും ഭക്ഷണത്തിനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പുതിയ വസ്ത്രം നനക്കാനോ തിരുമ്പാനോ ആരുമില്ല. ഒരു ബൈസ്റ്റാൻഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ബൈസ്റ്റാൻഡർ സാധനം വാങ്ങാൻ വേറെ ഒരാളെ വെച്ച് കൊടുക്കണം. ആ സ്റ്റേജിലെത്തി. അങ്ങനെ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തപ്പോൾ ഈ ഉമ്മക്ക് പോകണമെന്ന് പറഞ്ഞ് ഇവരെ നോക്കാൻ ഏൽപ്പിച്ച ബൈസ്റ്റാൻഡറിന് വീണ്ടും പൈസേൻ്റെ പ്രശ്നം വന്ന് ഞാൻ അവരോട് ചോദിക്കാണ്ട് ചോദിച്ചപ്പം അവർ പത്ത് റുപ്യ കൊണ്ടുപോയി തന്ന് ഒമ്പതിനായിരം റുപ്യ ആ ഉമ്മക്ക് കൊടുത്ത് ഇരുപതിനായിരം റുപ്യ അവർ തന്നിട്ടുണ്ട്. പൈസേൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇവരെ വട്ടക്കാർ വന്ന് ഞാനിങ്ങനെ പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ. നിങ്ങളെന്തിനാ കഷ്ടപ്പെടുന്നത്, അവരുടെ അടുത്തുണ്ടല്ലോ പൈസ, രണ്ടര ലക്ഷം റുപ്യ അവരുടെ അടുത്തുണ്ടായിരുന്നല്ലോ. അവരെ സ്വർണ്ണം, രണ്ട് ചെയിന്, മൂന്നാല് വള, ചിറ്റ്, കമ്മൽ, മോതിരം ഇതൊക്കെ പറഞ്ഞപ്പോൾ ഈ കാര്യങ്ങൾ അവരോട് നമ്മൾ പറഞ്ഞു. അതിനൊക്കെ അവകാശികളുണ്ടെന്ന് പറഞ്ഞു. എന്താണ് മാഷ അവകാശമില്ല കെടുക്കണത്, അവരത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ കെടുക്കേണ്ടത്. ഇത് നിങ്ങളിപ്പോൾ കഴുകന്മാരെ പോലെ നിൽക്കണ ഒരവസ്ഥയിലാണ്. ഇത് ശരിക്കും ഇങ്ങനൊന്ന് പോയാൽ പോരെ. നിങ്ങൾ ആരാണ് ചിറ്റൊക്കെ കത്രി വെച്ച് കട്ട് കൊണ്ടുപോയത്? ചി ചിറ്റ് കത്രിക വെച്ച് കട്ട് കൊണ്ട് കട്ട അതായത് കട്ട് ചെയ്ത് കൊണ്ടുപോയതൊക്കെ ഞാൻ സംസാരിച്ച്. അവരെന്നാ ഒരു കാര്യം നിങ്ങൾ നിൽക്കിവിടെ. അവർ നിന്നില്ല. അവർ രണ്ട് മൂന്ന് വർത്താനം പറഞ്ഞ് അവരാ പോക്ക് പോയത്. തിരിക്ക് നമ്മളെ കണ്ണമ്പറമ്പ് കമ്മിറ്റി, മഹല്ല് കമ്മിറ്റി, അതേമാതിരി പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ അറിയിച്ചിട്ടേ ഇനിയൊരു ഇതുള്ളൂ. ഇവരിപ്പോൾ ജീവനോടുണ്ട്. ഇവരൊന്ന് വന്ന് നിൽക്കാൻ അവർക്കുള്ള ആഹാരം, അവർക്കുള്ള വസ്ത്രം, ഇവർക്കുള്ള മെഡിസിന്, ഞങ്ങൾക്ക് അതിനകത്തിന് വലിയ ഫണ്ടൊന്നുമില്ല. ഐ സിയിലാണ് ഇവർ കിടക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് ഒരു തെറ്റുമില്ല ഈ കാര്യം ചെയ്തതിൽ. നമ്മളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇല്ലാത്തൊരു കാര്യം സാമ്പത്തികം മാത്രമാണ്. ഇത് നിങ്ങളെ അറിവിലേക്ക് ഞാൻ ശ്രദ്ധ തരാം. ഇനി ആർക്കും ഇതേമാതിരിയുള്ളൊരു ഗതികേട് വരരുത്. ഉണ്ടായിട്ടും ഇല്ലാതെ നിൽക്കുന്ന സ്റ്റേജിൽ ഉണ്ടാവരുത്. ചോദിക്കണം നിങ്ങൾ, പറയണം നിങ്ങൾ. ഇതുണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്ത് എൻ്റെ നാട്ടുകാരാണ് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ്, ചോദിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് വാക്കിൽ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി തരണം. Thank you. That's all.